Hello guys, welcome back to Essandech vlogs and welcome back to another vlog. അപ്പോൾ വീഡിയോൻ്റെ തുടക്കം കണ്ടപ്പോൾ തന്നെ നമ്മളെങ്ങോട്ടോ പോവുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് അട്ടപ്പാടിയിലെ ഓക്സി വാലി റിസോർട്ടിലേക്കാണ് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് സെറ്റായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ വണ്ടിയിലിരിക്കല്ലേ, നമുക്ക് ഈ അട്ടപ്പാടി ചുരമൊക്കെ കയറാനുള്ളതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നിട്ടൊക്കെ പോകണ്ടേ. അങ്ങനെ നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വണ്ടി നിറച്ചേക്കണം. അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ച് സെറ്റായിട്ട് നമ്മൾ പോവാണ്. അട്ടപ്പാടിയിലേക്ക് ഇത് ആദ്യമായിട്ടൊന്നുമല്ല, രണ്ട് രണ്ട് മൂന്ന് വട്ടം മുന്നേയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അട്ടപ്പാടിയിലെ ചുരം കയറുമ്പോഴുള്ള കുറച്ച് വ്യൂസ് ആട്ടോ ഈ കാണുന്നതൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ട് എത്തിയിട്ടോ. ഇവിടെ പറഞ്ഞാൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നാട്ടിലെ പോലെ മഴയൊന്നുമില്ല, ഇവിടെ നല്ല തണുപ്പും കാറ്റൊക്കെയാണ് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു പ്രൈവറ്റ് പൂൾ വില്ലയാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നേരെ മുന്നിൽ പൂളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റൂമിൽ നേരെ പൂൾ വ്യൂ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലി വന്നിട്ടുണ്ടായിരുന്നത്, അങ്കിളും ആൻറ്റിയും കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇതാണ് നമ്മുടെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റൂം ഒരു കിങ് ബെഡും അതുപോലെ രണ്ട് എക്സ്ട്രാ ബെഡും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ഫാമിലിക്ക് ഇത് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നേരെ നൈറ്റ് ഇവിടെ tribal dance with D J ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇവിടെ പറഞ്ഞാൽ റിസപ്ഷൻ നിന്ന് നമ്മളെ റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറലോ ഇറങ്ങലൊന്നും നടക്കില്ല. അതുപോലെ വണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കാനും അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇവർ തന്നെ ഇവിടെ ഒരു സർവീസ് ഉണ്ട് കേട്ടോ. ഇവർ തന്നെ ഒരു ട്രാൻസ്പോർട്ട് ഉണ്ട് നമുക്ക് താഴോട്ടും മേലോട്ടും ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു നല്ല തന്നെ സർവീസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു. ക്യാമ്പ് ഫയറും പാട്ടും ഡാൻസും അടിപൊളിയായിട്ട് ചില്ലാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടോ ആണ് കേട്ടോ പോകുന്നത്. ഗൈസ്, അങ്ങനെ മോർണിംഗത്തെ വ്യൂ ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡോർ ഗെയിംസ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മോർണിംഗ് സെവൻ എ എം മുതൽ ഈവനിങ് സെവൻ പി എം വരെയാണ് ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയപ്പം tennis, air hockey, carroms, chess, snakes and ladders അങ്ങനത്തെ അടിപൊളി ഗെയിംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കളിച്ചൊന്ന് റിലാക്സ് ആയതിനു ശേഷം അവിടെ അതുപോലെ അവിടെ ജിം ആക്സസും ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്.
അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈവ് ഫിഷിങ്ങിനുള്ള ആക്സസ് ഉണ്ട്. അതുപോലെ ഇവിടെ കുറച്ച് ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോണത് പൂളിലേക്കാണ്. നൈറ്റ് നമുക്ക് പൂളിലിറങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ വലിയ കുഴപ്പമില്ലാതെ കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങി. അങ്ങനെ കുറച്ച് റീൽസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്ന് പോവാണ്, ചെക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.